ആതിര, വീണ്ടും ഷാഫി പറമ്പിൽ തീ പാർന്ന പ്രസംഗവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനു മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു ഇത്തരത്തിൽ തീ പാർന്ന പ്രസംഗവുമായി മുന്നോട്ട് വരികയും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ആ പ്രസംഗത്തിന്റെ ഇമ്പാക്റ്റ് ആയിട്ട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു പ്രസംഗവുമായി പിണറായി വിജയനെ പൂർണ്ണമായും തേജോവധം ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു വാക്പോരുമായി രംഗത്തിറങ്ങുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നിയമസഭയിലേക്ക് മത്സരിക്കാനും അല്ലെങ്കിൽ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു കയറാനുമുള്ള ഓരോ പടിയായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത് ഷാഫി പറമ്പിലിനെ.
തീർച്ചയായും അങ്ങനെ ഒരു രസകരമായൊരു പ്രസംഗം തന്നെയാണ് ഷാഫി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീവാർന്ന പ്രസംഗം തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം കുറച്ച് കാലങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടം പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഷാഫി ഒരു പൊതുവിടത്തിലേക്ക് ഇത്തരത്തിലൊരു ഷാഫി പറമ്പിലിന്റെ കംബാക്ക് പ്രസംഗം അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കാണുന്നുണ്ടായിരുന്നില്ല. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഷാഫിയുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ മിസ് ചെയ്തിരുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം ഷാഫി എപ്പോ അല്ലെങ്കിൽ ഷാഫിയുടെ പ്രസംഗങ്ങൾക്കാണെങ്കിലും ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം NK പ്രേമചന്ദ്രന്റെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അയാളുടെ പ്രസംഗങ്ങൾ ഈ പറയുന്ന CPM ആൾക്കാർ പോലും കേട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു അല്ലെങ്കിൽ അങ്ങോട്ട് ഡിഫൈൻ ചെയ്യാൻ ഒരു പറയുന്ന ഒരു കാര്യം, വാക്കുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്താൽ മതിയല്ലോ, പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലാണ് അവർ ആകെ ഇവരെ ഡിഫെൻഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഷാഫിയുടെ ഒരു പ്രസംഗം എടുത്ത് നോക്കുകയാണെങ്കിൽ തീ പാർന്നെന്ന് ഹർഷ പറഞ്ഞ കറക്റ്റ് ആണ്. കാരണം പിണറായി വിജയന്റെ ഈ അടുത്ത കാലത്ത് ട്രെൻഡിങ് ആയിരുന്ന ഒരു ക്വിസ് മത്സരം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയൊരു ക്വിസ് മത്സരമായിരുന്നു. അതിനകത്ത് എപ്പോഴും ട്രോൾ ചെയ്യുന്ന പറയുന്ന പോലെ എല്ലാത്തിനും ഉത്തരം പിണറായി വിജയൻ എന്ന രീതിയിലേക്ക് വരുന്ന രീതിയിൽ കുട്ടികളോട് ചോദ്യം ചോദിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഷാഫി പറമ്പിൽ ഇപ്പൊ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത്തരത്തിൽ ഈ പറയുന്ന ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയപ്പോൾ എല്ലാ നല്ല കാര്യങ്ങൾക്കും പിന്നിൽ പിണറായി വിജയൻ എന്ന പേര് പറയുമ്പോൾ ഇവിടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും പിന്നിൽ പിണറായി വിജയന്റെ പേരുകളാണ് ഷാഫി പറമ്പിൽ ഉയർത്തി കേൾപ്പിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, സ്കോളർഷിപ്പ് വിതരണത്തിന്റെ ആണെങ്കിലും പിന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയ ഒരു വിവാദപരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മോദിയുടെ PM Shri പദ്ധതിയെ പറ്റി ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ മോദിക്ക് PM Shri ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മോദിയുടെ ഈ പിന്തുണയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിന്തുടർച്ചയുമായി ബന്ധപ്പെട്ട മറ്റൊരു പദ്ധതി ആണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്ലേ സ്കൂളും അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഷാഫി പറമ്പിൽ പറയുന്നുണ്ട്. ഇതിനകത്തില് തേജോവധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ പറയാമോ എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. കുറെ കാലമായിട്ട് ഇവർക്കൊക്കെ കുറച്ച് സ്വസ്ഥത ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് ഷാഫി ഇനി പുറത്തേക്ക് ഇറങ്ങില്ല അല്ലെങ്കിൽ സംസാരിക്കില്ല, ആ ഒരു രീതിയിലേക്കായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പലപ്പോഴും ഇവരുടെ ഒരു വിചാരങ്ങൾ പൊതു ഇടങ്ങളിലേക്ക് ഷാഫി ശക്തമായി ഇറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രീതിയിലൊരു തീപാർത്ത പ്രസംഗം, നിയമസഭയൊക്കെ തൂക്കുന്ന രീതിയിലേക്കാണ് ഇത്തരത്തിൽ പ്രസംഗങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഷാഫി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് വൻ രീതിയിലൊരു ഈ പറയുന്ന കംബാക്ക് എന്നൊക്കെ പറയുന്ന ഒരു പ്രതീക്ഷിക്കുന്നില്ലേ കോൺഗ്രസ് പാർട്ടി? ആ കംബാക്ക് എന്ന് പറയുന്ന ഒരു മിന്നും വിജയത്തിലേക്കൊക്കെ പോകുന്ന രീതിയിലാണ് നല്ല രീതിയിലുള്ള ഒരു ടീം വർക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു രീതി കഴിഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ കോൺഗ്രസിന്റെ ഈ പറയുന്ന സ്റ്റാർ മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ നിർണയവും അല്ലെങ്കിൽ അതിന്റെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോ ആ തരത്തിൽ കുറച്ച് വിയർക്കും. നമ്മൾ ഈ ധർമ്മടത്തിന്റെ വിഷയമൊക്കെ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ഈ ഇത്തരം സീറ്റുകളിലൊക്കെ മുഖ്യമന്ത്രിക്കാണെങ്കിലും ഇവരുടെ തന്നെ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ബാക്കിയുള്ള സാധ്യത കുറവുള്ള അല്ലെങ്കിൽ കുറച്ച് വിഷമിക്കുന്ന മണ്ഡലങ്ങളിലേക്കായിരിക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പോയി പ്രചരണം ചെയ്യുന്നതും അല്ലെങ്കിൽ അവിടേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. സ്വന്തം മണ്ഡലങ്ങളിലേക്ക് വോട്ട് ചെയ്യുന്ന ദിവസം മാത്രം പോകുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായത്. പക്ഷേ ഈ പറയുന്ന ഭരണവിരുദ്ധ വികാരം ഇങ്ങനെ അലയടിക്കുകയും ഇത്തരത്തിലേക്കുള്ള നേതാക്കന്മാർ എന്ന് വെച്ചാൽ ഇങ്ങനെ വിവാദ പ്രശ്നങ്ങൾ ഉണ്ടായി ഒതുങ്ങിപ്പോകുന്നവർ പ്രതീക്ഷിക്കുന്ന നേതാക്കൾ വീണ്ടും പൊതുവിടത്തിലേക്ക് വരികയും അത് ട്രെൻഡിങ് ആവുകയും ചെയ്യുന്ന സമയത്താണ് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇനി ഇറങ്ങാതിരുന്നു കഴിഞ്ഞാൽ മുണ്ടും മടക്കി വീട്ടിൽ ഇരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു കാര്യമാണ് ഉണ്ടാവുന്നത്.
അതെ
ഇതിനകത്ത് കമന്റ് ബോക്സ് ഒക്കെ ഒന്ന് കാണണം ഹർഷേ. ഈ പറയുന്ന മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഷാഫിയുടെ പ്രസംഗം ഇങ്ങനെ ട്രെൻഡിങ് ആയി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തിൽ ആഭ്യന്തരമന്ത്രിയായി ഞങ്ങൾ ഷാഫിയെ കാണുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഭ്യന്തരമന്ത്രിയാണ് ഞങ്ങൾക്ക് ആവശ്യം, ആ കിളവനോട് പോയി വീട്ടിൽ ഇരിക്കാൻ പറയൂ, ഇങ്ങനെ ഒരുപാട് കമന്റുകൾ. അതിന്റെ അകത്തും എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്മരിക്കുന്ന കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഷാഫി പറമ്പിൽ നമ്മൾ പറയുമ്പോൾ രാഹുലിന്റെ പേര് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ സാധിക്കില്ല. അത്രത്തോളം ഇമ്പാക്ട് രാഹുലും ഷാഫിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് രാഷ്ട്രീയ കേരളത്തിൽ. രാഷ്ട്രീയ കേരളത്തിൽ ഇന്നിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം ഇത്ര ഉണ്ടായിരുന്ന സമയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ ആ ഒരു എഫക്ട് നമുക്ക് മറക്കാൻ പറ്റില്ല. ഷാഫിയുടെ ഈ ഒരു നമുക്കറിയാം, രാഹുലിനെതിരെ ഈ പരാതികൾ വന്നപ്പോൾ ഷാഫിക്കും അത് വലിയൊരു തിരിച്ചടികൾ സമ്മാനിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി ഷാഫി ഒതുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാഹുൽ ഭീതിയിൽ വാ തുറന്നാൽ ചിലപ്പോൾ രാഹുലിന്റെ കൂടെ തന്നെ താനും പ്രതിയാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമെന്നുള്ള ഭയം ഷാഫിയും വരിഞ്ഞു മുറുക്കിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇതിനൊന്നും യാതൊരു രീതിയിലുള്ള പ്രതികരണമോ ഇടപെടലുകളോ നടത്താതെ തന്നെ അദ്ദേഹം കുറെ നാളുകളായി മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ രാഹുലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് യാതൊരു ബന്ധവുമില്ല. ആ ഒരു ബന്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ വീണ്ടും സജീവമായി രംഗത്ത് വരുന്നത്. ഇപ്പോൾ MP-മാർ മത്സരിക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ ഷാഫി പറമ്പിലിന്റെ തീപാറും പ്രസംഗവും പിണറായി വിജയനെതിരെ തിരിച്ചടിയും, ഒരുപക്ഷെ ഷാഫി മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ, പക്ഷെ അത് കോൺഗ്രസിന് വലിയൊരു നേട്ടം തന്നെയാണ് ഷാഫിയുടെ ഒരു പ്രസംഗത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത്. ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന ഇമ്പാക്റ്റിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ അതൊരു വലിയൊരു ഭൂമി തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് ഈ ഒരു പ്രസംഗത്തിലൂടെ. ജനങ്ങൾ മറന്നുപോയ, അതായത് കഴിഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM എടുത്തൊരു നിലപാടുണ്ട്, തങ്ങൾ 9.5 വർഷം ചെയ്ത എല്ലാ കാര്യങ്ങളും ജനങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളത്. ആ ഒരു 9.5 വർഷം ചെയ്ത എല്ലാ കാര്യങ്ങളും CPM ഓർമ്മിപ്പിക്കുമ്പോൾ CPM വിട്ടുപോയ ചില കാര്യങ്ങൾ ഇവിടെ ഷാഫി പറമ്പിൽ ഓർമ്മിപ്പിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയൊക്കെ നേട്ടങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോഴും ഇതൊക്കെ തന്നെ ഈ പറയുന്ന തെറ്റുകൾ ചെയ്തതും CPM തന്നെയാണ്, CPM ഈ നേതാക്കന്മാർ തന്നെയാണ്, ഇതേ പിണറായി വിജയൻ തന്നെയാണ്.
BJPയുടെ നേട്ടങ്ങളെ അല്ലെങ്കിൽ BJPയുടെ നീക്കങ്ങളെ ആദ്യമൊക്കെ എതിർക്കുകയും പിന്നീട് മൗനം സമ്മതം നൽകിക്കൊണ്ട് കേരളത്തിൽ അത് നടപ്പിലാക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ, PM Shri പദ്ധതി ഉൾപ്പെടെ അല്ലെങ്കിൽ ഗവർണറുടെ വിഷയമായിക്കോട്ടെ, ഭാരതാംബ വിഷയമായിക്കോട്ടെ, ഇതിലെല്ലാം തന്നെയും ആദ്യം ഒരു ഈ പറയുന്നത് പോലെ ചെറിയ ചെറിയ പ്രതിഷേധങ്ങൾ, ചെറിയ ചെറിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയും അതിനുശേഷം ഇനി അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടിരുന്ന സർക്കാർ ഇതിനെയൊന്നും പൊതുജനം മറക്കരുത് എന്നുള്ളത് അല്ലെങ്കിൽ മറക്കാൻ അനുവദിക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുകയാണ് ഇവിടെ ഷാഫി പറമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ആ ഒരു രീതി തന്നെയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ക്വിസ് മത്സരം അല്ലെങ്കിൽ ഈ സാധനമൊക്കെ വലിയ രീതിയിൽ ഒന്ന് എന്ന് വെച്ചാൽ ഇവരാരും അങ്ങനെ സംസാരിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോ പൊതുവെ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ സ്റ്റാർ ആയിട്ടുള്ള CPM-നകത്തിൽ തന്നെ ഇവരുടെ പ്രസംഗങ്ങളോടൊക്കെ ആരാധനയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് ഒരു ആശ്വാസത്തിലിരിക്കുകയായിരുന്നു, ഭാഗ്യം ഇങ്ങനെ ഒരു രാഹുൽ പ്രശ്നമൊക്കെ വന്നതുകൊണ്ട് ഷാഫിയൊക്കെ ഒന്ന് ഒതുങ്ങിപ്പോയല്ലോ, സംസാരിക്കാതിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അത്തരത്തിൽ ഇവർ ഈ കൃത്യമായിട്ടുള്ള, എനിക്ക് തോന്നുന്നു കോൺഗ്രസിനൊരു വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ അനുസരിച്ചിട്ടാണ് എല്ലാ രീതിയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഷാഫി മത്സരിച്ചില്ല എങ്കിൽ പോലും ഷാഫിയുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളതാണ്. നിയമസഭയിൽ ഏത് രീതിയിൽ ഏതെങ്കിലും മണ്ഡലങ്ങളിലാണ് അല്ലെങ്കിൽ എവിടേക്കാണ് പോകേണ്ടത്, ആ ഒരു കൃത്യമായിട്ടൊരു പ്ലാൻ തന്നെ കോൺഗ്രസിനുണ്ടെന്നുള്ളതാണ് ഇപ്പൊ കാണാൻ പറ്റുന്നത്. കാരണം ഒരു കംബാക്ക് എന്നൊക്കെ രീതിയിൽ തീപാറുന്ന പ്രസംഗങ്ങളുമായി അതൊരു പോർവിളിയാണ്, നിയമസഭയിലേക്കുള്ള ഒരു പോർവിളിയാണ്. ഞങ്ങൾ കൈവിടുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളതൊന്നും മറക്കുന്നില്ല, ജനങ്ങളെ ഞങ്ങൾ കൂടെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം, അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഭരിക്കണ്ട, അങ്ങനെ ഒരു ഒരു എന്താ പറയാ ഒരു വിട്ടുകൊടുക്കില്ല എന്ന രീതിയിലേക്കാണ് ഇപ്പൊ കോൺഗ്രസ് മുന്നേറുന്നത്. ഇതിന് ശക്തമായിട്ട് ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള നിലപാടുകളും വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. പക്ഷെ അത് നിലവിൽ ഷാഫിയാണ് ട്രെൻഡിങ്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.